Plus one improvement പരീക്ഷാ ഫലം കാത്തിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നിങ്ങളുടെ റിസൾട്ട് ഇന്ന് വരുമെന്നോ നാളെ വരുമെന്നോ മറ്റന്നാൾ വരുമെന്നോ ഉള്ളൊരു പ്രവചനമോ ഒഫീഷ്യൽ ഡേറ്റ് ഡിക്ലെയറിങ്ങോ ഒന്നുമല്ല. മറിച്ച് എന്താണ് ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നത്, എന്തുകൊണ്ടാണ് ഈ പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് റിസൾട്ട് ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോകുന്നത്? ഇതുവരേക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ അല്ലെങ്കിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഒരു ബാച്ചിനും ഇത്രയും നീട്ടി ടാബുലേഷനും വാല്യൂഷനും എല്ലാം കഴിഞ്ഞിട്ടും ഇത്രയും നാളും നീട്ടി ഒരു റിസൾട്ട് പ്രഖ്യാപിക്കാൻ വൈകുന്നത് ഇതുവരെയും കണ്ടിട്ടില്ല. അതിന് പിന്നിൽ എന്താണെന്നുള്ള കാര്യവും വ്യക്തമായി ഇതുവരെയും അറിഞ്ഞിട്ടുമില്ല. പക്ഷേ കൃത്യമായി അറിയാവുന്ന ചില വസ്തുതകളുണ്ട്. ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്ന രണ്ട് റിസൾട്ടുകൾ, ഒന്ന് പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ്, രണ്ട് നിങ്ങളുടെ മെയിൻ പ്ലസ് ടു റിസൾട്ട്. ഇത് രണ്ട് റിസൾട്ടും വന്നതിന് ശേഷമുള്ള കുറച്ച് സമയമുണ്ട്. അതിൽ നമുക്ക് നടത്തി തീർക്കേണ്ട കുറച്ച് കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതും നിങ്ങളുടെ വരാനിരിക്കുന്ന ഡിഗ്രി അല്ലെങ്കിൽ കീം, നീറ്റ് തുടങ്ങിയ പരീക്ഷകളിലെ റാങ്ക് അനുസരിച്ചുള്ള അഡ്മിഷൻസും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ, അതിനിടയിലുള്ള ഈ ഒരു സമയം എത്രമാത്രം നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്നൊരു കാര്യം ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ആ ഒരു വസ്തുത ഞാൻ അവതരിപ്പിക്കുകയാണ്. നമുക്ക് നോക്കാം. ഇന്ന് ഏപ്രിൽ ഇരുപത്തിനാല്. ഇതുവരെയും നിങ്ങളുടെ പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് റിസൾട്ട് വന്നിട്ടില്ല. പല യൂട്യൂബ് ചാനലുകളിലും ഇന്ന് വരും നാളെ വരും എന്നുള്ള വാർത്തകൾ കാണുന്നുണ്ട്. ചിലർ ഡി എച്ച് എസ് സിയിലെ ഡയറക്റ്റ് വിളിച്ച് മെയ് നാലിനാണോ മെയ് ഫസ്റ്റ് വീക്കിനാണോ എന്ന ആശങ്ക പ്രകടിപ്പിക്കുന്നത് കാണാം. ഇതുവരേക്കും ഒരു ഒഫീഷ്യൽ ഡിക്ലറേഷൻ വന്നിട്ടില്ല. അതവിടെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇത് വന്നതിന് ശേഷം പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് റിസൾട്ട് വന്നതിന് ശേഷം അതിന് ചിലപ്പോൾ റീവാലുവേഷൻ കൊടുക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അതിന്റെ ഫോട്ടോ കോപ്പി എടുത്തതിന് ശേഷം അതിലെവിടെയാണ് മാർക്ക് പോയതെന്ന് ചെക്ക് ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ടും സൂക്ഷ്മ പരിശോധനയ്ക്കായി വീണ്ടും കൊടുക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അപ്പോൾ പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷാ ഫലം വന്നതിന് ശേഷവും അതിന് വീണ്ടും ഒരു റീ അപ്പിയറിംഗ് ഉണ്ട്. അതിന്റെ റിസൾട്ട് വരാൻ വീണ്ടും സമയമെടുക്കും. ഇപ്പോൾ ഏറെക്കുറെ മെയ് ഒമ്പതിന് സാധ്യതാ ഫലം എസ് എസ് എൽ സിയുടെ ഫലപ്രഖ്യാപനം മെയ് ഒമ്പതിന് വരാൻ സാധ്യതയുണ്ട് എന്നൊരു വാർത്തകൾ വരുന്നുണ്ട്. നമുക്ക് മെയ് ഒമ്പതിന് തന്നെ അതിപ്പോൾ കണക്കാക്കാം, ഉറപ്പില്ല. പക്ഷെ മെയ് ഒമ്പത് കഴിഞ്ഞതിന് ശേഷം എന്ത് വരുള്ളൂ? നിങ്ങളുടെ plus two result, S S L C പ്രഖ്യാപിച്ചതിന് മാത്രം നിങ്ങളുടെ പ്ലസ് ടു റിസൾട്ട് പ്രഖ്യാപിക്കുകയുള്ളൂ. ഈ പ്ലസ് ടു റിസൾട്ട് വന്നതിന് ശേഷവും ഞാൻ നേരത്തെ പറഞ്ഞ ഇതേ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാം. അതിന് കുറെ വിദ്യാർത്ഥികൾ എന്തായാലും മുതിരില്ല. പക്ഷെ നിങ്ങൾക്ക് അവിടെയും റീവാലുവേഷൻ, സൂക്ഷ്മ പരിശോധന, ഈ രണ്ട് ഓപ്ഷൻസ് നിലനിൽക്കുന്നുണ്ട്. ഇംപ്രൂവ്മെന്റ് മാത്രമേ നിങ്ങൾക്ക് ഇല്ലാതെയുള്ളൂ. അപ്പോൾ അതിനെ കൊടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വീണ്ടും റിസൾട്ടിനായിട്ട് കാത്തിരിക്കണം. ഇതിനിടയിലാണ് നിങ്ങളുടെ എന്ത് വരുന്നത്? ബിരുദം, അതായത് ഡിഗ്രി അഡ്മിഷൻസ്. കഴിഞ്ഞ വർഷം മുതൽ നിങ്ങൾക്കറിയാം നാല് വർഷ ബിരുദ കോഴ്സുകളാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. സർക്കാരിന്റെ തലത്തിൽ നിന്നും ജൂലൈ ഒന്നിന് തന്നെ ഡിഗ്രി ആദ്യ വർഷ വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസുകൾ ആരംഭിക്കുമെന്ന ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ഡേറ്റ് പ്രഖ്യാപനം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കാത്തിരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിനാല്, പിന്നെ വരാൻ പോകുന്ന മെയ് മാസം, പിന്നെയുള്ള ജൂൺ മാസം. ഈ രണ്ട് മാസ കാലയളവിലാണ് ഞാൻ പറഞ്ഞ ഇത്രയും ദൈർഘ്യമേറിയ പ്രോസസ്സുകളെല്ലാം തന്നെ നടക്കാൻ പോകുന്നത്. നിങ്ങളുടെ plus one improvement result വരണം, പ്ലസ് ടു റിസൾട്ട് വരണം. അതിന് താല്പര്യം അതിൽ വാല്യുവേഷൻ കഴിഞ്ഞതിന് ശേഷം സ്ക്രൂട്ടിനി, സൂക്ഷ്മ പരിശോധന, പുനർവാല്യ മൂല്യനിർണ്ണയം വേണ്ട വിദ്യാർത്ഥികൾക്ക് അത് കൊടുക്കണം. അതിനുശേഷം നിങ്ങളുടെ ഡിഗ്രി ഫസ്റ്റ് അലോട്ട്മെന്റ് വരണം, സെക്കൻഡ് അലോട്ട്മെന്റ് വരണം, തേർഡ് അലോട്ട്മെന്റ് വരണം, നിങ്ങൾക്ക് കോളേജുകളിലേക്കുള്ള അഡ്മിഷൻ പ്രോസസ്സ്, ഇതെല്ലാം കഴിഞ്ഞ ശേഷം ജൂലൈ ഒന്നിന് കൃത്യമായി നിങ്ങളുടെ എന്ത് നടക്കും, ആ ഒരു ഡിഗ്രി പ്രവേശനം നടന്നിരിക്കും. പക്ഷേ എന്തുകൊണ്ട് ഈ plus one improvement result ഇത്രയും വൈകുന്നു എന്ന കാര്യം പരിശോധിച്ചാൽ നമുക്കറിയാം, എല്ലാം കഴിഞ്ഞ് കുറച്ച് നാൾ ഹോളിഡേയ്സ് ആയിരുന്നു, ആ ഒരു ഈസ്റ്ററിന്റെ ഗ്യാപ്പുകളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പെർഫെക്റ്റ്ലി കംപ്ലീറ്റ് ആക്കി നിങ്ങളുടെ പേപ്പർ എല്ലാം കഴിഞ്ഞ് വാല്യൂഷനും കഴിഞ്ഞ് ടാബുലേഷനും കഴിഞ്ഞ് ആ ഒരു ബെഞ്ചിൽ ഇരിക്കുകയാണ്. ഇനി ആ ഒരു റിസൾട്ട് ആ ഒരു സൈറ്റിലോട്ടൊന്ന് അപ്ലോഡ് ചെയ്യേണ്ട ആ ഒരു താമസം മാത്രമാണ് പ്ലസ് വൺ ഇംപ്രൂവ്മെന്റിനെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് ബാക്കിയുള്ളത്. അതെന്തായാലും വരേണ്ട വഴിയിൽ തന്നെ വന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെ പ്ലസ് ടു റിസൾട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അതിൻ്റെ വാല്യുവേഷൻ ഓൾറെഡി വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നും കിട്ടുന്ന അപ്ഡേറ്റുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് അവസാനം നിങ്ങൾ എത്തിച്ചേരുന്നത് ആ ഒരു ജൂലൈ ഒന്നെന്ന ദിവസത്തിൽ ഡിഗ്രി എടുക്കുന്ന വിദ്യാർത്ഥികൾ ആ ഒരു കോഴ്സിലേക്കായിരിക്കും. ഇതിൻ്റെ ഇടയിൽ തന്നെ നീറ്റ്, കീം തുടങ്ങിയ പരീക്ഷകളുടെ റിസൾട്ട് വരും. അതിൻ്റെ റാങ്ക് അടിസ്ഥാനത്തിൽ വേറെ കോഴ്സുകളിൽ പോകുന്ന വിദ്യാർത്ഥികൾ അത് തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവിധ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് അപ്പോ അപ്പോ എന്തൊക്കെ ഓർമ്മിപ്പിക്കണം, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന കാര്യം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതിനായി നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം കൂടിക്കോളൂ. വരാൻ പോകുന്ന ദിവസങ്ങളിലെ എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കും നിങ്ങൾക്ക് മുന്നിൽ അതത് സമയങ്ങൾ ഞാൻ എത്തിക്കുന്നതായിരിക്കും. ആ ഒരു ഉറപ്പോടെ തന്നെ ഈ ഒരു വീഡിയോ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.